നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. പാമ്പക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കല്ലിരിക്കും കണ്ടം നീന്തൽ കുളത്തിന്റെ നവീകരണത്തിന്റെ ഉദ്ഘാടനം പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെയുടെ അധ്യക്ഷതയിൽ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഈ പ്രദേശ നിവാസികളുടെ ഒരു സ്വപ്നമായിരുന്നു ഈ കുളം. വർഷങ്ങളായി കാട് പിടിച്ചു കിടന്നതും വേസ്റ്റ് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു കുളമായിരുന്നു കല്ലിരിക്കും കണ്ടക്കുളം. ഈ കുളം യാഥാർത്ഥ്യമാക്കുന്ന എന്റെ സന്തോഷത്തിലാണ് ഇവിടുത്തെ നാട്ടുകാരും ജനപ്രതിനിധികളും. ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ആലിസ് ഷാജു സ്വാഗതം പറഞ്ഞു. Ward member Sally Peethambaran, block member C T Sasi, Lalitha Vijayan, Jason George, P K John എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇന്നിവിടെ ഈ നീന്തൽക്കുളം ഉദ്ഘാടനം ചെയ്യുകയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു വേസ്റ്റ് കുളമായി മാറിയിരുന്ന ഒരു സാഹചര്യത്തിൽ അന്ന് ഞാൻ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റും മെമ്പറും ഒക്കെ ആയിരുന്ന സാഹചര്യങ്ങളിൽ ഒക്കെ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ കൊണ്ടിട്ടതായ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും നമുക്കതൊന്നും നികത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ അവിടെ എനിക്ക് തോന്നി നമ്മുടെ വാർഡിൽ ഞാൻ പല അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഡിസംബർ ആകുമ്പോഴത്തേക്കും അഞ്ചു വർഷം പൂർത്തി പൂർത്തിയാവുകയാണ്. അന്ന് ഞാൻ ഈ വീടുകൾ കയറി ഓരോ വോട്ടർമാരുടെ അടുത്ത് ചെന്നപ്പോഴും അവരെന്നോട് ആവശ്യപ്പെട്ടത്, ഞങ്ങൾക്ക് ഇവിടെ ഒരു വേസ്റ്റ് കുളമുണ്ട്, ആ വേസ്റ്റ് കുളം ഒരു നല്ല നീന്തൽക്കുളമാക്കി ഒന്ന് മാറ്റി തരുവാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്.
സന്തോഷമുണ്ട് ഇന്ന് ഈ കുളം ഇത്രയും മനോഹരമായ രീതിയിൽ വെള്ളം നിറഞ്ഞ് കണ്ടതിൽ. എന്നുവെച്ചാൽ ഇത് കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ ഈ കുളം മാലിന്യം നിറഞ്ഞ കുളമായിരുന്നു. ഇതിനകത്ത് നമ്മൾ ഈ കുളം കെട്ടി സംരക്ഷിക്കുമ്പോൾ ഇതിനകത്ത് വെള്ളം വെള്ളത്തിന്റെ ഒരു പ്രശ്നമൊക്കെ നമ്മുടെ കമ്മിറ്റിയിൽ ചർച്ച ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ആ ആശങ്കയ്ക്കൊക്കെ എന്താ പറയുന്നത്, അതിനൊക്കെ മറികടന്ന് നമുക്ക് ഇത്രയും മനോഹരമാക്കി ഈ കുളം കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് ഇതിന്റെ പണി ടെൻഡർ നടപടിയിലേക്ക് പൂർത്തിയായി കഴിഞ്ഞു വർക്ക് എടുത്തേക്കുന്നതാണ്. ഈ വെള്ളത്തിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് വർക്ക് നമുക്ക് തുടങ്ങാത്തത്. എന്തായാലും വളരെയധികം സന്തോഷം ഇന്ന് ഈ കുളം നമ്മുടെ നാട്ടിൽ വരുന്ന നമ്മുടെ കുട്ടികൾക്ക് നീന്തൽ പഠിക്കുവാൻ ഇങ്ങനെയൊരു സാഹചര്യം ഒരുക്കി കൊടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി ആലീസ് ഷാജുവിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല.
കണ്ടംകുളത്തിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വിശദമായിട്ട് ആലീസ് ചേച്ചി പറഞ്ഞു. നമുക്കറിയാം, വേസ്റ്റൊക്കെ വന്ന് വലിച്ചെറിയുന്ന ഒരു കുളമായിരുന്നു ഈ പ്രദേശത്ത് എല്ലാവർക്കും. കാരണം ആളൊഴിഞ്ഞ പ്രദേശമായതിനാൽ എല്ലാവർക്കും വേസ്റ്റ് വലിച്ചെറിയാൻ എളുപ്പമുണ്ടായിരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പം മാലിന്യ മുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യം പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് നേടുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ വിവിധങ്ങളായിട്ടുള്ള ഇടങ്ങൾ, ഇങ്ങനെ മാലിന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ഇടങ്ങൾ പഞ്ചായത്തിന് നന്നാക്കി എടുത്തുകൊണ്ട് തന്നെ ജില്ലയിൽ ശ്രദ്ധ ശ്രദ്ധേയമായിട്ടുള്ള അവാർഡടക്കം മേടിച്ചെടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ത്രിതല പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ആണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അതിനകത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായം പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന് വളരെയേറെ ലഭ്യമായിട്ടുണ്ട്. ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. കല്ലിരിക്കും കണ്ടംകുളം കെട്ടി സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ പാലക്കുഴ സെൻട്രൽ കവലയിൽ തന്നെ നമുക്കൊരു ജിംനേഷ്യം അനുവദിച്ചു തരുക, കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്ത തടയണയുടെ നിർമ്മാണം, അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് പാലക്കുഴ ഗ്രാമപഞ്ചായത്തിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് വിവിധ ഗ്രാമസഭകളിൽ നിന്ന് ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളുടെയും അതാത് പ്രദേശത്തെ ആളുകളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.